ഇപ്പോൾ ലൗഡ് സ്പീക്കേഴ്സിൻ്റെ കാര്യം, ഇപ്പോൾ ലൗഡ് സ്പീക്കേഴ്സ് പാടില്ല എന്ന് കോടതി വിധി വന്നപ്പോൾ അതിനെ അനുകൂലമായിട്ടാണ് പല മുസ്ലിം സംഘടനകളും പല സ്കോ ഈ എന്താ പറയുന്ന അവരെ സ്കോളർ കൗൺസിലൊക്കെ അനുകൂലമായിട്ട് നമുക്ക് ആവശ്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഖുറാൻ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മതജീവിതം തുടങ്ങുന്ന കാലഘട്ടത്തിൽ ഈ നാല് ദിക്കിലേക്കും വിളിച്ചിങ്ങനെ ചൊല്ലുന്നത് ആളുകളെ പ്രാർത്ഥനയ്ക്കായിട്ട് വിളിക്കുന്ന ഈ സാധനം അന്നൊരിക്കലും മൈക്ക് വെച്ചല്ല ചെയ്തിട്ടുള്ളത്. ഈ സുന്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണോ മുഹമ്മദ് ചെയ്തത് അല്ലെങ്കിൽ എങ്ങനെയാണോ മതാചാരങ്ങൾ ആദ്യഘട്ടത്തിൽ ചെയ്യപ്പെട്ടത് അതിൻ്റെ പരിശുദ്ധിയോടുകൂടി ആവർത്തിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ മൈക്ക് എന്ന് പറയുന്ന സാധനം അതിനകത്തൊരു പൊള്യൂഷനാണ്, അതിനകത്ത് ഒരു ഒരു എന്താ പറയുക ഒരു മാലിന്യമാണ്, അഡൾട്ടറേഷനാണ്. മൈക്ക് വെച്ച് വാങ്ക് വിളിക്കുക എന്ന് പറയുന്നത് ശരിക്കും ഷിർക്കാണ്. കാരണം അങ്ങനെയല്ല അത് തുടങ്ങിയിരുന്നത്, അങ്ങനെയല്ല അതിൻ്റെ തനി രൂപം എന്ന് പറഞ്ഞാൽ അതല്ല. അങ്ങനെയാണ് എല്ലാ ആചാരങ്ങളും മാറ്റാമല്ലോ. അപ്പോൾ ശരിക്കും ഈ ആചാരത്തിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് തന്നെ മനുഷ്യൻ്റെ ജീവിതം കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുക എന്നുള്ളതാണ്. ഇതിപ്പോൾ വീണ്ടും ഹൈക്കോടതി ഓർഡർ കൊടുത്തു. പക്ഷേ ഇപ്പോൾ ഗവൺമെൻറ് വന്നിരിക്കുന്ന ഉത്തരവിൽ എല്ലാ ആരാധനാലയങ്ങളിൽ നിന്നും ഉച്ചഭാഷ നിരോധിച്ചിട്ടുണ്ട്, വാങ്കുവിളി ഒഴികെ. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അപ്പോൾ ഇതും രസമാണ്. ഇപ്പോൾ പറയും ഈ വാങ്കുവിളിയൊന്നും ആദ്യമേ ഇല്ല. ചില പ്യൂരിസ്റ്റുകളൊക്കെ സ്കോളേഴ്സൊക്കെ ഒന്ന് പറയും ഞങ്ങൾക്ക് ഇസ്ലാമിൽ ഇതൊന്നും ആവശ്യമൊന്നുമില്ല, പിന്നെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതേസമയം വാങ്കുവിളി കേട്ടപ്പോൾ ഫേസ്ബുക്ക് ലൈവ് നിർത്തിയ യുവതിക്ക് സോഷ്യൽ മീഡിയയുടെ കയ്യടി. ഇതാണ് പ്രോത്സാഹനം. നിങ്ങളൊരു ഫേസ്ബുക്ക് ലൈവ് വരുന്നു, പെട്ടെന്ന് വാങ്കുവിളി കേൾക്കുന്നു, നിങ്ങളിങ്ങനെ നിൽക്കുന്നു, നിങ്ങൾ മഹത്വൽക്കരിക്കപ്പെടുന്നു, you become great. സഹിഷ്ണുത എന്തിനാണല്ലോ അവരുടെ അവരുടെ വിശ്വാസങ്ങളോ ആചാരങ്ങളോ സഹിഷ്ണുത. എന്തുകൊണ്ട് ഇത്തരം സഹിഷ്ണുത തിരിച്ചു ചെയ്യുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. എങ്ങനെയാണ് അതൊരു മതധാർഷ്ട്യമാണ്, ഒരു ഒരു ഫാസിസമാണ്. ഇത് വളരെ കൃത്യമായിട്ട് എല്ലാ വേദികളിലും ഇത് ഒരു കുട്ടിയുടെ കാര്യം, മഹത്തായ മതശാഠ്യങ്ങൾ.